വെയിറ്റ് ലോസിന് നല്ലൊരു കാര്യമാണത്. ഗ്രീൻ ഗ്രാം ദോശ എന്ന് പറയും. ചെറുപയർ രാത്രിയിൽ ഒരു വൈകുന്നേരം ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു 9-10 മണിയാകുമ്പോഴത്തേനും തുണിയിൽ കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മുളച്ച് വരും. ആ മുളച്ച ചെറുപയറിനെ നമ്മൾ മിക്സിയിലിട്ട് അരച്ച് ഒരു ദോശ പരുവത്തിലാക്കിയിട്ട് വലിയൊരു ദോശ പോലെ ആക്കി അതിനകത്തേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒരു ഓംലെറ്റ് പോലെ ആക്കി നല്ല ഗാർലിക് ചട്നിയോ അല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ കറിയോ ഇട്ടിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ കൂടെ ഗ്രീൻ ടീ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് പാല്. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഇത്രയും മുട്ടയൊക്കെ കഴിച്ച പ്രശ്നമല്ലേ? കാരണം മുട്ടയൊക്കെ കൊളെസ്ട്രോൾ ഉണ്ടാക്കും, ബ്ലോക്കുകൾ ഉണ്ടാക്കും, ആകെ ഒരു പ്രശ്നമുള്ള കാര്യമല്ലേ. ബേക്കറി സാധനങ്ങൾ കഴിക്കാറുണ്ട്, സ്വീറ്റ്സ്, കേക്ക്സ് എല്ലാം കഴിക്കാറുണ്ട്. പക്ഷെ എല്ലാം ചെറിയ അളവ്. ഇപ്പോൾ ഒരു വലിയൊരു കേക്ക് കൊണ്ടുവന്നാൽ ചെറിയൊരു കേക്കിന്റെ പീസാണ് കഴിക്കാറ്. Hello, I'm Dr. Manoj Johnson, lifestyle medicine YouTube ചാനലിലേക്ക് സ്വാഗതം. പലതവണയായിട്ട് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്, കുക്കിങ്ങിന്റെ രീതികൾ പറയാറുണ്ട്, ഏത് പ്രശ്നങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഭക്ഷണ രീതിയാണ് നല്ലത്, ഉണ്ടാക്കുന്ന രീതികൾ എങ്ങനെയാണ്, അതിൻ്റെ ഫ്ലെയിമിൻ്റെ ടെമ്പറേച്ചർ, ടേസ്റ്റിൻ്റെ രീതികൾ, ഇതെല്ലാം പറയുമ്പോൾ ഒത്തിരിയേറെ ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് ഡോക്ടർ എന്താണ്, ഏത് രീതിയിലുള്ള ലൈഫ് സ്റ്റൈലാണ് ലീഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഭക്ഷണ രീതികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ടാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ സമയത്താണ് കഴിക്കുന്നത്, എന്താണ് കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. കൺസൾട്ടേഷൻ വരുമ്പോഴും ആളുകൾ ചോദിക്കാറുള്ള കാര്യമാണ്. ഡോക്ടർ പറയുന്ന ചില ചില ടിപ്സുകൾ ഞങ്ങൾ ഫോളോ ചെയ്യാറുണ്ട്. ഏത്തക്ക കണ്ടിച്ച് എന്താ പറയുക, നെയ്യിലിട്ട് വഴറ്റി എടുക്കുന്ന രീതികൾ അത് വളരെ ഇഷ്ടമാണ് ഞങ്ങൾക്ക്, സ്ഥിരമായിട്ട് കുട്ടികളൊക്കെ കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞ് പറയാറുണ്ട്. വേറെ ഏതെങ്കിലും ടിപ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം, ഡോക്ടർ കഴിക്കുന്ന രീതി എന്താണെന്നുള്ളത് അങ്ങനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം പല വീഡിയോകളിൽ പലതായിട്ട് പറഞ്ഞെങ്കിലും ഞാൻ ഈ വീഡിയോയിലെല്ലാം ഒരുമിച്ചായിട്ട് പൊതുവെ ഒരാഴ്ചയിൽ ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണക്രമങ്ങളാണ് എൻ്റെ ലൈഫ് സ്റ്റൈലിലുള്ളത്, അത് എങ്ങനെയാണത് പ്രിപ്പയർ ചെയ്യുന്നതെന്നും കൂടിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഞാൻ എന്തായാലും ഒരു മോർണിംഗ് പേഴ്സൺ അല്ല, അതുകൊണ്ട് ഞാനൊരു 6 മണി ആകാതെ എഴുന്നേക്കത്തില്ല. അപ്പോൾ 6 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഒരു 2-3 ഗ്ലാസ് വെള്ളം, അതായത് തിളപ്പിച്ച വെള്ളമെന്നല്ല, നോർമൽ വെള്ളമാണ്. ഇപ്പം തിളപ്പിച്ചാറിയതായതുകൊണ്ട് നമ്മൾ കുടിക്കുന്നതേ ഉള്ളൂ. നോർമൽ വെള്ളമാണെങ്കിൽ നോർമൽ, അതായത് സാധാരണ പച്ചവെള്ളം തന്നെ കുടിക്കും. 2-3 ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയി വന്നിട്ട് പിന്നെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കുക്കുംബർ ജ്യൂസ് ഉണ്ട്. നമുക്ക് കുക്കുംബർ ജ്യൂസ് എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങളിവിടെ കുക്കുംബർ എങ്ങനെയാണെന്ന് നമ്മൾ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുത്ത് കുക്കുംബറിൻ്റെ പൾപ്പ് നമ്മൾ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാകും. ജ്യൂസ് അതായത് അതിൻ്റെ ഫൈബർ അതേപോലെ ഉണ്ട്, അല്ലാതെ നമ്മളത് അരിച്ചെടുക്കുന്ന കാര്യങ്ങളല്ല, അതേപോലെ ഫൈബർ അതേപോലെ വെച്ചിട്ട് അതിൻ്റെ ഒരു ഗ്ലാസ്സാണ് ഞാനും വൈഫും കുടിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് രാവിലെ ഫ്രഷപ്പ് ആയി കഴിഞ്ഞേച്ച് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അത് കഴിഞ്ഞിട്ട് ഈ കുക്കുംബർ ജ്യൂസിൻ്റെ കുടിച്ച് കഴിഞ്ഞ് ചിലപ്പോൾ കുക്കുംബർ ആയിരിക്കും, ചിലപ്പോൾ ആഷ് ഗാർഡ് ആയിരിക്കും, പലത് പല രീതിയിലാണ്. കാരണം എന്ന് വെച്ചാൽ ബോഡിയെ ആൽക്കലൈൻ ചെയ്യാൻ പറ്റുന്ന രണ്ട് വെജിറ്റബിളാണ്. അതായത് കുമ്പളങ്ങ നല്ലൊരു ഓപ്ഷനാണ്, കുക്കുംബർ നല്ലൊരു ഓപ്ഷനാണ്. അതുകൊണ്ട് വളരെ ആൽക്കലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആസിഡിറ്റി ലെവൽ കുറയ്ക്കാനായിട്ടാണ് നമ്മൾ മെയിനായിട്ടും ഈ രീതിയിലുള്ള ഫുഡ് രാവിലെ വെറും വയറ്റിൽ ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അധികം വെള്ളം ചേർക്കാതെ അത്യാവശ്യം വെള്ളം ഒഴിച്ച് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞേച്ച് രാവിലെ ഒരു വാക്കിംഗ്, ഒരു ഹാഫ് ആൻ അവർ വാക്കിംഗ് പോകാറുണ്ട്. വാക്കിംഗ് ഒക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് അപ്പോൾ ആ സമയത്തായിരിക്കും എന്തെങ്കിലും വീട്ടിലേക്ക് വാങ്ങിക്കാനോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ്സ് ജിമ്മ് വർക്കൗട്ട് ചെയ്യും. വീട്ടിൽ തന്നെയാണ്. അത്യാവശ്യം ഡംബിൾസും കാര്യങ്ങളും പുഷപ്സ് രീതികളെല്ലാം ചെയ്തിട്ട് ഒരു 20 മിനിറ്റ്സ് ഫുള്ളായിട്ട് വർക്കൗട്ട് ചെയ്ത് നന്നായിട്ട് വേർത്ത് പിന്നെ ഒരു 5 മിനിറ്റ്സ് ഗ്യാപ്പിൽ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അതിനെ കുളിച്ച് റെഡിയായി വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് പല സമയങ്ങളിലായിട്ട് പല രീതിയിലുള്ള ഫുഡുകളാണ്. അപ്പം സാധാരണ നമ്മൾ മലയാളികൾ കഴിക്കുന്നത് പുട്ട്, ഇടിയപ്പം, അട, ദോശ, ഇഡ്ഡലി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. നോർമലായിട്ട് തന്നെയാണ്, നമ്മളെല്ലാവരും കഴിക്കുന്ന പോലെ തന്നെയാണ്. ചിലപ്പോൾ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത്, ഒരു മുട്ട പുഴുങ്ങിയത്, ഒരു ഗ്ലാസ് ഗ്രീൻ ടീ അല്ലെന്നുണ്ടെങ്കിൽ കട്ടൻ ചായ, ആ ഒരു രീതിയിലാണ് ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബ്രെഡ്, ഒരു ചീസിൻ്റെ ഒരു സ്ലൈസ്, ഒരു എഗ് ഓംലേറ്റ്, ഒരു ഗ്ലാസ് പാല്, അങ്ങനെ ഒരു കോമ്പിനേഷനിൽ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന രീതി എന്ന് പറയുന്നത് നമ്മുടെ ഏത്തപ്പഴം, അതായത് പുഴുങ്ങാത്ത ഏത്തപ്പഴം സ്ലൈസായിട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടിട്ട് നെയ്യിലിട്ടിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് ഒരു മുട്ട പുഴുങ്ങി ഒരു ഗ്ലാസ് പാല്, അങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് രീതികൾ വരുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ മില്ലറ്റ് ദോശ എന്ന് പറയും. മില്ലറ്റ് ദോശ എന്ന് പറയുന്നത് നമ്മൾ ഈ റാഗി, തെന എന്നൊക്കെ പറയുന്നതാണ് മില്ലറ്റ്സ് പറയുന്നത്. ഉഴുന്ന്, അതൊക്കെ മില്ലറ്റ്സിനകത്ത് വരുന്നൊരു കാര്യമാണ്. അപ്പൊ അതിന് അങ്ങനത്തെ കുറേ ഒരു 10-12 ടൈപ്സിന്റെ മില്ലറ്റ്സുകളെല്ലാം കമ്പൈൻ ചെയ്തിട്ട് ചെറുതായിട്ട് അരി നമ്മളിപ്പം ദോശയൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ച് റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ദോശയാക്കി എടുക്കും. അതാണ് മെയിനായിട്ട് ആ ഒരു ദോശ വലുതാക്കി ആക്കിയിട്ട് അതിനകത്ത് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിട്ട് ഒരു ഗ്ലാസ് പാലോ അല്ലെങ്കിൽ ഗ്രീൻ ടീയോ ആയിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. പിന്നെ ഒരു മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വെയിറ്റ് ലോസിന് നല്ലൊരു കാര്യമാണത്. ഗ്രീൻ ഗ്രാം ദോശ എന്ന് പറയും. ചെറുപയർ രാത്രിയിൽ ഒരു വൈകുന്നേരം ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു 9-10 മണിയാകുമ്പോഴത്തേനും തുണിയിൽ കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മുളച്ച് വരും. ആ മുളച്ച ചെറുപയറിനെ നമ്മൾ മിക്സിയിലിട്ട് അരച്ച് ഒരു ദോശ പരുവത്തിലാക്കിയിട്ട് വലിയൊരു ദോശ പോലെ ആക്കി അതിനകത്തേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒരു ഓംലെറ്റ് പോലെ ആക്കി നല്ല ഗാർലിക് ചട്നിയോ അല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ കറിയോ ഇട്ടിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ കൂടെ ഗ്രീൻ ടീ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് പാല്. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പല രീതിയിലുണ്ട്. പക്ഷെ ഞാൻ അധികവും ഈ കപ്പ, പുട്ട്, ഇടിയപ്പം കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ ചപ്പാത്തി, 1-2 ചപ്പാത്തി, വെജിറ്റബിൾ കറിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് മെയിനായിട്ട് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഒരു 8-8:30 സമയം കൊണ്ട് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. അത് കഴിഞ്ഞിട്ട് നോർമലായിട്ടുള്ള ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് കൺസൾട്ടേഷന്, പേഷ്യൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഇത് നമ്മൾ ചെറിയ അളവിലാണ് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇടയ്ക്ക് വിശക്കും. വിശക്കുമ്പോൾ എന്താണ്, ഒരു 11 മണി സമയത്ത് ഏതെങ്കിലും രീതിയിൽ, ഇപ്പോൾ രാവിലെ നമ്മൾ ഇപ്പോൾ ഒരു മുട്ടയാണ് രാവിലെ ആക്കുന്നതെങ്കിൽ, കഴിക്കുന്നതെങ്കിൽ ആ ഉച്ചയ്ക്ക്, അതായത് ഒരു 11 മണി സമയത്ത് ഒരു മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ ഒരു ചെറുപഴങ്ങളോ ഏതെങ്കിലുമോ അല്ലെങ്കിൽ ആപ്പിളോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു 11, 11:30 സമയത്ത് അതും ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ആയിരിക്കും ആ സമയത്ത് കഴിക്കുന്നത്. പിന്നെ നമ്മളൊരു 1-1:30 സമയത്തേക്ക് ഈ കൺസൾട്ടേഷൻ്റെ ഗ്യാപ്പിൽ തന്നെ 1-1:30 സമയത്തേക്ക് ഫുഡെന്ന് പറയുന്നത് നമ്മൾ ചോറ് കഴിക്കാറുണ്ട്. പക്ഷെ ചോറെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു ഈ അളവ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു തവിയാണ് ചോറ് കഴിക്കുന്നത്. ചോറ് വളരെ കുറവാണ്. പിന്നെ ചില ദിവസങ്ങളിൽ അര തവിയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഒരു മീനുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം വലിയൊരു മീനാണ് എന്നുണ്ടെങ്കിൽ ഒരു വലിയ മീനെയും അവിയൽ, തോരന്, മെഴുക്കുപുരട്ടി, തൈര് അല്ലെങ്കിൽ മോര് അങ്ങനത്തെ എന്തെങ്കിലും കമ്പൈൻ ചെയ്തിട്ടായിരിക്കും മീൻ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചോറ് ചെറിയ അളവിലാണ് എടുക്കുന്നത്. ഇനി വലിയ മീനല്ല, ചെറിയ മീനുകളാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മീൻ, ചെറിയ മീൻ എടുക്കും. ഒരു തവി ചോറായിരിക്കും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ ഈ സാമ്പാർ, ഈ മുളക് കറി, ചാറുകൾ ഉപയോഗിക്കാറില്ല. ഏറ്റവും കൂടുതൽ എല്ലാ ദിവസവും ഒന്ന് കാച്ചിയ മോര് അല്ലെങ്കിൽ പച്ചമോര്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഇപ്പം തൈര് കുറച്ചൊന്ന് കലക്കി ലൂസ് ആക്കി കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ഇട്ടിട്ട് ചതച്ചിട്ട് മുളകിട്ട് അങ്ങനത്തെ രീതിയിലുള്ള ഒഴിച്ച് കറികളാണ് ഉപയോഗിക്കുന്നത് ചോറിൻ്റെ കൂടെ. അതാണ് ഉച്ചയ്ക്ക്. അതും ചെറിയ അളവിലാണ്. അതായത് നമുക്ക് വയറ് നിറഞ്ഞു എന്നുള്ളൊരു തോന്നൽ വരുത്തത്തില്ല. വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു കുറ്റബോധം തോന്നുന്നതുകൊണ്ട് ചെറിയ അളവിലായിരിക്കും ഇത് കഴിക്കുന്നത്. കൂടുതൽ അവിയലും തോരനും മെഴുക്കുപുരട്ടി എല്ലാ ദിവസങ്ങളിലും കാണാറുണ്ട്. അത് കഴിഞ്ഞേച്ച് നമ്മൾ ഈ ഒരു 1-1:30 2 സമയത്തിനുള്ളിൽ ഈ ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 3:30 4 മണി സമയത്താണ് എന്തെങ്കിലും ചെറുതായിട്ട്, പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല, ഫ്രൂട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ആയിരിക്കും, ചെറുപഴമോ കാര്യങ്ങളോ അങ്ങനെ ആയിരിക്കും. പിന്നെ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് നോർമൽ കൺസൾട്ടേഷൻ ഒരു 5 മണിക്ക് കഴിഞ്ഞതിന് ശേഷം 2 മണിക്കൂറോളം ഓൺലൈൻ കൺസൾട്ടേഷൻസ് കാണും. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പായി ഡിന്നർ കഴിക്കും. ഡിന്നർ എന്ന് ഉദ്ദേശിക്കുന്നത് 6, 6:30, 7 മണിയുടെ ഉള്ളിലാണ് ഡിന്നർ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുക്കള തുറക്കാറില്ല. അപ്പം ഈ ഈവനിങ് ടൈമിൽ ഉണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ ഒരു സിംഗിൾ ചപ്പാത്തി, അതിൻ്റെ മുകളിൽ ഒരു ഓംലേറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ 3-4 ചിക്കൻ പീസുകൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ട് വഴറ്റിയെടുത്ത് റോളാക്കി കഴിക്കാറുണ്ട് ചില ദിവസം. ചില ദിവസം ചിക്കൻ സൂപ്പ് അല്ലെന്നുണ്ടെങ്കിൽ മട്ടൺ സൂപ്പ് അല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ സൂപ്പ്, ആ ഒരു രീതിയിൽ സൂപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. രാത്രിയിൽ ചോറോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാറേ ഇല്ല.
അതായത് കുറേ കൊല്ലങ്ങളായിട്ട് അരിയുടെ സാധനങ്ങൾ, അതായത് നെയ്ച്ചോറോ ബിരിയാണി കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഇത് ചിലപ്പോൾ സൺഡേ ദിവസങ്ങളിൽ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയങ്ങളിലൊക്കെ ആയിരിക്കും അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നത്. ഭൂരിഭാഗം സമയങ്ങളിലും ഈ രീതിയിലുള്ള ഫുഡായിരിക്കും. ചിലപ്പോൾ ഗ്രീൻ ഗ്രാം ദോശയോ ചെറുപയർ ദോശ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണമായിട്ട് എടുത്തിട്ടായിരിക്കും കഴിക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് തിങ്കൾ തൊട്ട് ശനി വരെയുള്ള സമയങ്ങളിലുള്ള ഭക്ഷണ രീതിയാണ്. പിന്നെ ഈ വൈകുന്നേരത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആരുടെയും ഫോണിൽ സംസാരിക്കണമെങ്കിൽ അങ്ങനെ, പിന്നെ കുട്ടികളുടെ കൂടെ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു 10, 10:30 സമയത്തേക്ക് കിടക്കുന്ന രീതിയിൽ നോക്കാറുണ്ട്. ചില സമയങ്ങളിൽ കുറച്ചുകൂടെ ഓൺലൈൻ കൺസൾട്ടേഷൻ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ലേറ്റ് ആകും എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് നോർമലായിട്ടുള്ള വീക്ക് ഡേയ്സിൽ ഉള്ള ഒരു ലൈഫ് സ്റ്റൈലാണ്. അപ്പം വീക്കെൻഡ് എന്ന് പറയുന്നത് ശനിയാഴ്ച ഒരു ആഫ്റ്റർ 6 o'clock, അതേപോലെ ഞായറാഴ്ച സമയങ്ങളിൽ ഈ ഒരു ഷെഡ്യൂളൊന്നും ആയിരിക്കത്തില്ല, കുറച്ച് വേറെ രീതിയിലായിരിക്കും. വേറെ രീതി ഉദ്ദേശിക്കുന്നത് ലോകത്തുള്ള എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഇന്നത് ഇന്നതൊന്നും സെലക്ഷൻ ഇല്ല, എല്ലാ കാര്യങ്ങളും കഴിക്കും. പക്ഷേ ഏത് വിഷം കഴിച്ചെന്ന് പറഞ്ഞാലും ചെറിയ അളവിൽ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല. പക്ഷേ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ, ഇത് കേട്ട് കഴിയുമ്പോൾ ആളുകൾക്ക് ഇത്രയും മുട്ടയൊക്കെ കഴിച്ച പ്രശ്നമല്ലേ, കാരണം മുട്ടയൊക്കെ cholestrol ഉണ്ടാക്കും, ബ്ലോക്കുകൾ ഉണ്ടാക്കും, ആകെ ഒരു പ്രശ്നമുള്ള കാര്യമല്ലേ. അപ്പൊ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര പേരാന്ന് ചോദിക്കുന്നറിയോ, ഇത്രയും ഇങ്ങനെയൊക്കെ മുട്ട കഴിച്ചാൽ എങ്ങനെയാണ്? കഴിഞ്ഞ പ്രാവശ്യം ഒരു പേഷ്യൻ്റ് എന്താ വെച്ച് പറയുക, ഡോക്ടർ പറഞ്ഞതിന് ശേഷം ഞാൻ 10 കൊല്ലമായിട്ട് മുട്ട കഴിക്കാറില്ലായിരുന്നു, ഇപ്പം ഞാൻ മുട്ട കഴിക്കുന്നുണ്ട്, എന്ത് സംഭവിക്കുമോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ പേടിച്ച് ഈ മുട്ട കഴിക്കേണ്ട ആവശ്യം, കഴിക്കാതിരുന്നാൽ പോരെ? അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര സംശയം ഉണ്ടെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ പോരെ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി, ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ 260ഓളം ഉണ്ടായിരുന്ന cholestrol 190 ഒരു മാസം കൊണ്ട് തന്നെ. അതുകൊണ്ട് എന്താ, ചോറ് കുറച്ചു, ഞാൻ മുട്ട എല്ലാ ദിവസവും ഓരോന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞു വന്നത്, ഞാൻ മുട്ടയുടെ ബ്രാൻഡ് അംബാസിഡർ ഒന്നുമല്ല, പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ തെറ്റിദ്ധാരണ കുറേ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും ആസ്വദിക്കാൻ പറ്റാത്തത്. ബേക്കറി സാധനങ്ങൾ കഴിക്കാറുണ്ട്, സ്വീറ്റ്സ്, കേക്ക്സ് എല്ലാം കഴിക്കാറുണ്ട്, പക്ഷെ എല്ലാം ചെറിയ അളവ്. ഇപ്പോൾ ഒരു വലിയൊരു കേക്ക് കൊണ്ടുവന്നാൽ ചെറിയൊരു കേക്കിൻ്റെ പീസാണ് കഴിക്കാറുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ നിലകടലയുടെ ചിക്കി, അതിന് പറയില്ലേ, കടലമുട്ടായി എന്നൊക്കെ പറയാറില്ലേ, അത് എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. എള്ളുണ്ട വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഡേറ്റ്സ് നല്ലൊരു ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. പല ദിവസങ്ങളിലും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു ഈ ചിക്കി കടലമുട്ടായി കഴിക്കാറുണ്ട്. അത് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്ക് നല്ല വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഇത്. എൻ്റെ വൈഫാണ് മെയിനായിട്ടും ഈ കുക്കിങ്ങിൻ്റെ വെറൈറ്റി ട്രൈ ചെയ്യുന്ന ഒരാൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബ് വീഡിയോസുകളിലും കാര്യങ്ങളിലും എല്ലാം ഐഡിയാസ് തരുന്നതും അതേപോലെ ഇന്ന് നമുക്ക് ഈ വീഡിയോ ചെയ്യാം, ഈ റെസിപ്പി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇനിഷ്യേഷൻ ചെയ്ത് എടുത്ത് ചെയ്യുന്നതെല്ലാം വൈഫാണ്. വൈഫ് ഡോക്ടർ മരിയൻ ജോർജാണ്. വൈഫാണ് ക്ലിനിക്കൊക്കെ റൺ ചെയ്യുന്നത്. ഞാൻ വിസിറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇത് പിന്നെ സൺഡേ സമയങ്ങളിൽ എന്ന് വെച്ചാൽ സാറ്റർഡേ എന്ന് പറയുന്ന നമുക്കൊരു നൈറ്റ് ഒരു 9 o'clock ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് റിഫ്രഷ്മെൻറ്റും റിലാക്സേഷനും കുറച്ച് ചീട്ടുകളി കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ നിർബന്ധമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊരു യാത്ര പോകും. ആഴ്ചയിൽ ഒരു ദിവസം യാത്ര നിർബന്ധമാണ്. പല സ്ഥലങ്ങളിൽ നമ്മളെ ഈ പാലാ ഭാഗങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തും ഒരു മണിക്കൂറിനുള്ളിൽ പോയി വരാൻ പറ്റുന്ന ഒത്തിരിയേറെ സ്ഥലങ്ങളുണ്ട്. ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് വാഗമണ്ണാണ്. അപ്പം ഒത്തിരി ഏറെ സ്ഥലങ്ങൾ ഇങ്ങനെ പോകാറുണ്ട്. പോകുന്ന വഴികളിലെല്ലാം വീഡിയോ എടുക്കാറുണ്ട്, വ്ളോഗ് ചെയ്യാറുണ്ട്. ഓരോ സ്ഥലങ്ങളിലെയും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എടുത്ത് പറയാറുണ്ട്. ആ ഒരു രീതിയിലാണ്. കാരണം വീഡിയോസ് എടുക്കുന്നത്, ഷൂട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ പേഷ്യൻസ് ഒന്ന് ചോദിക്കാറുണ്ട്, ഇതിനൊക്കെ എവിടെ ഈ സമയം, ഈ ഫുൾ ഡേ കൺസൾട്ടേഷൻ്റെ ഇടയ്ക്ക് ഇത്രയും വീഡിയോസ് എങ്ങനെയാണ് ചെയ്യുന്നത്? കാരണം വെറും 4 മാസം കൊണ്ട് തന്നെ 150-ലധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വീഡിയോസ് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമയം മാറ്റി വെക്കും. എത്ര ബിസി ആണെങ്കിലും നമ്മൾ സമയം മാറ്റി വെക്കും. അത് നമുക്കൊരു ബോറിംഗ് ആയിട്ട് തോന്നത്തില്ല. പിന്നെ ഇത് നമ്മുടെ ഒരു ഹാബിറ്റാണ്. അതായത് നമുക്കൊരു നമുക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോകമുള്ളത്രയും കാലം നമ്മളെ ആളുകൾ കാണും, ഈ കാര്യങ്ങളെല്ലാം കാണും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്രത്തോളം ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷനും ഹെൽപ്പും സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുന്ന പറയുന്നത് വലിയൊരു കാര്യമാണ്. ഒത്തിരിയേറെ ആളുകൾ പറയാറുണ്ട്, ഡോക്ടർ പറഞ്ഞ രീതിയിലുള്ള ആ ഡയറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ വെയിറ്റ് കുറഞ്ഞു. കാരണം ഈ ചോറ് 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 കഴിക്കുന്നതിന് പകരം മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയേറെ രോഗങ്ങൾ ഇല്ലാതിരിക്കാൻ സാധിക്കും. ഞാൻ എന്തിനാ ഇത്ര കോൺഫിഡൻസോടെ പറയുന്നത് വെച്ചാൽ, ഞാൻ US practice ചെയ്യുന്നത് കൊണ്ട് എല്ലാ കൊല്ലവും നമുക്ക് ഒരു ഫുൾ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തിട്ട് പോകണം. അപ്പോൾ A to Z checkup ചെയ്യുമ്പോൾ ഈ ലൈഫ് സ്റ്റൈലിൽ ഇരിക്കുന്നത് കൊണ്ട് കഴിഞ്ഞ 10-11 കൊല്ലമായിട്ട് ഒരു വെയിറ്റ് ഒരു 2-3 കിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരുന്നതല്ലാതെ വലിയൊരു വേരിയേഷൻസ് വരുന്നില്ല. വയറ് പ്രത്യേകിച്ച് ഇങ്ങനെ ചാടി വരുന്നില്ല. അപ്പം ബ്ലോക്കുകൾ, അതായത് നമ്മുടെ ഇപ്പം കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്, ഇത്രയും മുട്ട കഴിച്ചെന്ന് പറഞ്ഞാലും എൻ്റെ കൊളസ്ട്രോൾ 160 കൂടുതലൊന്നും പോയിട്ടില്ല. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ആ ഓക്കെ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഐഡിയാസ് മനസ്സിലാവും. പല സമയങ്ങളിലും ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാനതിപ്പോൾ കഴിക്കാറില്ല. കാരണം ഉണക്കമീനും പഴങ്കഞ്ഞിയും അതേപോലെ കുറച്ച് തൈരൊക്കെ ഇട്ടിട്ട് കഴിച്ചത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. എനിക്ക് ഭയങ്കര ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിച്ചപ്പോഴത്തേനും 3 കിലോ ഒരാഴ്ച കൊണ്ട് കൂടി. അപ്പൊ ഇത് അടുപ്പിച്ച് നമ്മൾ കുറേ നാളുകളെ എടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ ബ്ലോക്കുകൾ ഗ്യാരണ്ടിയാണ്, ഫാറ്റ് ലിവർ ഗ്യാരണ്ടിയാണ്, ഫൈബ്രോയിഡ് ഗ്യാരണ്ടി ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഇഷ്ടത്തിലേക്ക് അങ്ങ് അടിമയായി പോയി കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. നമുക്ക് ചോറ് മാറ്റിയിട്ടുള്ള ജീവിതം നടക്കത്തില്ല. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് ആദ്യം എൻ്റെ ശരീരത്തിൽ നിന്ന് പറ്റി നോക്കും. എന്നിട്ട് ഓക്കെ ആണ്, ബ്ലഡ് റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ഈ റെസിപ്പി വീഡിയോയിലൂടെയൊക്കെ ചെയ്ത് വിടും. ഇങ്ങനെയാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. യാത്രകൾ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് വെറുതെ ഒരിടത്തിരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് എല്ലാ ആഴ്ചകളിലും ഓരോരോരോരോ സ്ഥലങ്ങളിൽ പോകും. അതിൻ്റെ എല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇപ്പം അത്യാവശ്യം എഡിറ്റിംഗ് ഒക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇത് എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇതാണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇതിനകത്ത് ചില ചില വേരിയേഷൻസ് പല സാഹചര്യങ്ങളിൽ, സമയങ്ങളിൽ ഫങ്ഷൻസ് വരും, പുതിയ പുതിയ കാര്യങ്ങൾ, മീറ്റിങ്സ് ഇതൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരിയേറെ ആളുകൾ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഹെൽത്തി രീതിയിലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ അത്യാവശ്യം ബ്ലഡ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ക്രിയാറ്റിൻ കൂടുന്നുണ്ടോ, അടുപ്പിച്ച് കുറച്ച് ദിവസം ചിക്കൻ എടുക്കുവോ മീൻ എടുക്കുവോ അല്ലെങ്കിൽ പയറ് പരിപ്പുകൾ എടുക്കുമ്പോൾ ക്രിയാറ്റിൻ കൂടുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ അളവൊന്ന് കുറയ്ക്കുക, അങ്ങനെയൊക്കെ വേരിയേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ഒരു റെസിപ്പി പറയുന്നത്. അത് എത്ര നാളത്തേക്ക് വേണമെന്നും കൂടെ പറയുന്നത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.